ലോകം മുഴുവൻ ശ്വാസമടക്കി പിടിച്ചു നിന്ന നിമിഷം. ബംഗാൾ ഉൾക്കടലിന്റെ ആഴങ്ങളിൽ നിന്നും നീലക്കടലിനെ കീറി മുറിച്ചുകൊണ്ട് ഒരു ഭീമൻ തീജ്വാല ആകാശത്തേക്ക് കുതിച്ചു. റഡാറുകൾക്ക് പിടികൊടുക്കാതെ ശത്രുരാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളെ വെട്ടിച്ച് സമുദ്രത്തിനടിയിൽ ഒളിച്ചിരുന്ന ഒരു ഉരുക്കു മനുഷ്യൻ തന്റെ വിശ്വരൂപം കാണിച്ചിരിക്കുകയാണ്. ഇത് വെറുമൊരു മിസൈൽ പരീക്ഷണമല്ല, ഇത് നവഭാരതത്തിന്റെ ഗർജനമാണ്. ചൈനയുടെ ചാരക്കപ്പലുകളും അമേരിക്കയുടെ നിരീക്ഷണ സംവിധാനങ്ങളും നോക്കി നിൽക്കെ india വിക്ഷേപിച്ചത് K4 എന്ന മരണദൂതനെയാണ്. brahmos മിസൈലുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് അഭിമാനിച്ചിട്ടുണ്ട്. എന്നാൽ ബ്രഹ്മോസിനേക്കാൾ പത്തിരട്ടി അപകടകാരിയായ, ലോകത്തെ ഏത് വൻ ശക്തിയെയും വിറപ്പിക്കാൻ ശേഷിയുള്ള K4 ഇന്ന് ഇന്ത്യയുടെ കൈവശമുണ്ട്. മോദി സർക്കാരിന്റെ കീഴിൽ പ്രതിരോധ മേഖലയിൽ സംഭവിച്ച ഈ മഹാവിസ്മയം ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്നേക്കുമായി മാറ്റിമറിച്ചിരിക്കുകയാണ്. എന്താണ് ഈ K4 മിസൈലിന്റെ രഹസ്യം? എങ്ങനെയാണ് india ഈ പരീക്ഷണത്തിലൂടെ ലോകത്തെ ഞെട്ടിച്ചത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ ലോകത്താകെ എത്ര രാജ്യങ്ങൾക്കാണ് സ്വന്തമായി ആണവ മിസൈലുകൾ കടലിനടിയിൽ നിന്നും വിക്ഷേപിക്കാനായി ശേഷിയുള്ളത്? വിരലിൽ എണ്ണാവുന്നവർ മാത്രം അല്ലെ? America, Russia, China, France, Britain. ഈ വമ്പന്മാരുടെ ഇടയിലേക്കാണ് india ഇന്ന് തലയുയർത്തി നിൽക്കുന്നത്. 2024 ഓഗസ്റ്റ് 29-ന് INS Arighaat commission ചെയ്തതോടെ ഇന്ത്യയുടെ കരുത്ത് ഇരട്ടിയായി. ഒരു രാജ്യം സുരക്ഷിതമാകണമെങ്കിൽ അതിന് ന്യൂക്ലിയർ ട്രയാഡ് ഉണ്ടായിരിക്കണം. അതായത് കരയിൽ നിന്നും മിസൈൽ അയക്കാം, അഗ്നി മിസൈലുകളൊക്കെ പോലെ, വിമാനത്തിൽ നിന്ന് ബോംബിടാം, മിറാഷ്, സുഖോയ് വിമാനങ്ങൾ പോലെ. പക്ഷെ ഏറ്റവും പ്രധാനം കടലിനടിയിൽ നിന്നുള്ള ആക്രമണമാണ്. കാരണം ശത്രുരാജ്യം നമ്മുടെ കരയിലെ മിസൈൽ താവളങ്ങളൊക്കെ തകർത്താലും സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഒളിച്ചിരിക്കുന്ന നമ്മുടെ അന്തർവാഹിനികൾക്ക് അവരെ നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കാൻ സാധിക്കും. ഈ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിയാണ് K4 മിസൈലിലൂടെ india ഇന്ന് പൂർണ്ണതയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് K4 ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത് എന്നറിയാമോ? ഇതിന്റെ സാങ്കേതിക വശങ്ങൾ ഏതൊരു ഇന്ത്യക്കാരനെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ദൂരപരിധി നോക്കുമ്പോൾ 3500 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യത്തെ തന്നെ കൃത്യമായി തകർക്കാൻ ഇതിന് സാധിക്കും. അതായത് ബംഗാൾ ഉൾക്കടലിൽ നിന്നും വിക്ഷേപിച്ചാൽ ചൈനയുടെ ഹൃദയ ഭാഗങ്ങൾ വരെ തകർക്കാനായി ഈ മിസൈലിന് ശേഷിയുണ്ട്. ഇനി വാഹകശേഷി നോക്കുമ്പോൾ 2.5 ടൺ ഭാരമുള്ള ആണവ പോർമുനകൾ വഹിക്കാനായി ഇതിന് സാധിക്കും. വിക്ഷേപണ രീതിയാണെങ്കിലോ ഇതൊരു സമുദ്രപതിപ്പാണ്. ഒരു അന്തർവാഹിനിയുടെ ഉള്ളിലെ സൈലോയിൽ നിന്ന് വായു സമ്മർദ്ദം ഉപയോഗിച്ച് മിസൈൽ പുറത്തേക്ക് തള്ളപ്പെടുന്നു. വെള്ളത്തിന് മുകളിലെത്തിയ ഉടനെ തന്നെ അതിന്റെ റോക്കറ്റ് മോട്ടോറുകൾ ജ്വലിക്കുകയും സെക്കൻഡുകൾക്കുള്ളിൽ അത് ശബ്ദത്തേക്കാൾ വേഗത്തിൽ കുതിക്കുകയും ചെയ്യുന്നു. കൃത്യത നോക്കിയാലോ, അത്യാധുനിക ഗൈഡൻസ് സിസ്റ്റം ഉള്ളതിനാൽ തന്നെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് ഒരു ഇഞ്ച് പോലും മാറാതെ പ്രഹരിക്കാൻ K4 മിസൈലിന് സാധിക്കും. ഇന്ത്യയുടെ missile man doctor APJ Abdul കലാമുള്ള ബഹുമാന സൂചകമാണ് K series എന്ന പേര് നൽകിയത്. അദ്ദേഹത്തിന്റെ സ്വപ്നമാണ് ഇന്ന് മോദി സർക്കാരിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്.
K4 മിസൈലിനെ കുറിച്ച് പറയുമ്പോൾ അത് വഹിക്കുന്ന INS അരിഘട്ടിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണിത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇത് മാസങ്ങളോളം സമുദ്രത്തിനടിയിൽ ഒളിച്ചിരിക്കും. ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി കരയ്ക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം ഇതിന്റെ ഉള്ളിൽ ഒരു ചെറിയ ആണവ റിയാക്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ശത്രുക്കളുടെ ഒരു റഡാറിനും സോണാറിനും പിടികൊടുക്കാത്ത രീതിയിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കടലിനടിയിലെ ഒരു നിശബ്ദ വേട്ടക്കാരനെ പോലെ ഇത് ശത്രുവിനെ ഇങ്ങനെ കാത്തിരിക്കും. ഒരേ സമയം 4 K4 മിസൈലുകൾ വഹിക്കാനുള്ള ശേഷി ഈ അന്തർവാഹിനിക്കുണ്ട്. ഈ പരീക്ഷണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആരെയാണ്? സംശയമില്ല, അത് china യാണ്. ദക്ഷിണ china കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചൈനീസ് നാവികസേനയ്ക്ക് K4 ഒരു വമ്പൻ തിരിച്ചടിയാണ്. china യുടെ കടൽ കടന്നുള്ള അധിനിവേശ തന്ത്രങ്ങൾ ഇന്ത്യ നൽകിയ മറുപടിയാണിത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് വിക്ഷേപിച്ചാലും china യിലെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യം വെക്കാൻ ഇന്ത്യക്കിപ്പോൾ സാധിക്കും. brahmos മിസൈലുകൾ അതിർത്തികളിൽ കാവൽ നിൽക്കുമ്പോൾ K4 മിസൈലുകൾ സമുദ്രത്തിന്റെ അടിയിൽ ഇന്ത്യയുടെ രക്ഷാ കവചമായി മാറുകയാണ്. അമേരിക്ക പോലും ഇന്ത്യയുടെ ഈ സ്വയം പര്യാപ്തത കണ്ട് അമ്പരന്നിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് നമ്മുടെ ഇന്ത്യക്ക് മാറ്റം വന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഈ മിസൈൽ പരീക്ഷണം വെറും ഒരു ആയുധ പ്രദർശനമല്ല, ഇത് ഇന്ത്യയുടെ സാമ്പത്തികമായ ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ്. ലോകം സാമ്പത്തിക മാന്ദ്യത്തിൽ ഉഴലുമ്പോൾ ഇന്ത്യ 7%-ലധികം വളർച്ചാ നിരക്കിൽ മുന്നേറുകയാണ്. ഒരു കാലത്ത് പ്രതിരോധ ആയുധങ്ങൾക്ക് വേണ്ടി വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ട ഇന്ത്യ ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ നിർമ്മാതാക്കളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. narendra modi സർക്കാരിന്റെ ഇച്ഛാശക്തി തന്നെയാണ് DRDO ശാസ്ത്രജ്ഞർക്ക് ഇത്ര വലിയൊരു നേട്ടം കൈവരിക്കാൻ ഊർജ്ജമായത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. പ്രതിരോധ ബജറ്റിൽ വരുത്തിയ വർധനവും സ്വകാര്യ മേഖലയെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നതും ഇന്ത്യയെ ഒരു പ്രതിരോധ ഹബ്ബാക്കി മാറ്റിയിരിക്കുന്നു. ഇന്ന് ഫിലിപ്പീൻസും വിയറ്റ്നാമും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യൻ മിസൈലുകൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഇത് ഇന്ത്യയുടെ ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, നമുക്ക് brahmos ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് K4 എന്ന്? സുഹൃത്തുക്കളെ, brahmos ഒരു ക്രൂയിസ് മിസൈലാണ്. അത് താഴ്ന്നു പറന്ന് ശത്രുവിന്റെ കപ്പലുകളെയും ബങ്കറുകളെയും തകർക്കും. എന്നാൽ K4 ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്ക് പോയി വലിയൊരു ആർക്ക് രൂപത്തിൽ തിരികെ വന്ന് ശത്രുരാജ്യത്തിന്റെ നഗരങ്ങളെ ലക്ഷ്യം വെക്കുന്നു. ഇതിന്റെ പ്രഹരശേഷി ബ്രഹ്മോസിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ്. ഇത് തടയാൻ ഇന്നത്തെ ലോകത്തുള്ള ഒരു ആന്റി മിസൈൽ സിസ്റ്റത്തിനും സാധിക്കില്ല. ഈ മിസൈൽ പരീക്ഷണം നടന്നത് അതീവ രഹസ്യമായിട്ടാണ്. ലോകശക്തികൾ അറിയുന്നതിന് മുമ്പ് തന്നെ ലക്ഷ്യം കണ്ടു കഴിഞ്ഞിരുന്നു. ഇത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും സൈന്യത്തിന്റെയും ഏകോപനമാണ് കാണിക്കുന്നത്. ഇന്ന് ലോകം ഇന്ത്യയെ കാണുന്നത് ഒരു ബാലൻസിങ് പവർ ആയിട്ടാണ്. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധമായാലും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളായാലും പിന്നെ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധമായാലും ഇവിടെയെല്ലാം ഇന്ത്യയുടെ നിലപാടിനായി ലോകം കാതോർത്ത് നിൽക്കുകയല്ലേ. അതിന് പിന്നിലെ പ്രധാന കാരണം എന്താണ്? ഇന്ത്യ കൈവരിച്ച ഈ സൈനിക കരുത്ത് ഒരു പ്രധാന പങ്കല്ലേ വഹിക്കുന്നുണ്ട്.
സമാധാനം വേണമെന്ന് പറയുന്നവന്റെ കയ്യിൽ ആയുധം കൂടി ഉണ്ടെങ്കിലേ ലോകം വില നൽകൂ എന്ന് india തെളിയിച്ചിരിക്കുകയാണ്. നമ്മുടെ DRDO ശാസ്ത്രജ്ഞരെ കുറിച്ച് പറയാതെ ഈ വീഡിയോ പൂർത്തിയാകില്ല. ഉപരോധങ്ങൾ നേരിട്ട കാലം മുതൽ ഇന്ന് അത്യാധുനിക മിസൈൽ നിർമ്മിക്കുന്ന കാലം വരെ അവർ നടത്തിയ പോരാട്ടം വിവരണാതീതമാണ്. K4 മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സ്ക്രൂവും ഓരോ ചിപ്പും നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. വിദേശ സഹായമില്ലാതെ ഇത്തരമൊരു സങ്കീർണ ആയുധം നിർമ്മിച്ചത് വഴി ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് മികവ് ലോകം അംഗീകരിച്ചും കഴിഞ്ഞിരിക്കുന്നു. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് india ഉയർത്തിയ ആ തീജ്വാല ഓരോ ഭാരതീയന്റെയും അഭിമാനമാണ്. നമ്മൾ ആരെയും ആക്രമിക്കാനല്ല ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്, അതുകൂടി നമ്മളൊന്ന് ആലോചിച്ചാൽ കൊള്ളാം. മറിച്ച് നമ്മുടെ അമ്മയെ പോലെയുള്ള ഈ മാതൃഭൂമിയെ ആരും ആക്രമിക്കാൻ മുതിരാതിരിക്കാനാണ്. ഇന്ത്യയുടെ ഈ കുതിപ്പ് ഇവിടെ അവസാനിക്കുന്നില്ല. അഗ്നി 6 K5 മിസൈലുകൾ പണിപ്പുരയിലാണ്. വരും വർഷങ്ങളിൽ india ലോകത്തിലെ ഒന്നാമത്തെ ശക്തിയായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മോദി സർക്കാരിന്റെ വികസിത് ഭാരത് 2047 എന്ന ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണിത്. ഈ അത്ഭുത മിസൈലിനെ കുറിച്ചും ഇന്ത്യയുടെ കരുത്തിനെ കുറിച്ചും അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? china യ്ക്കും pakistan ഉം ഒക്കെ india നൽകിയ ഈ ചുട്ട മറുപടിയെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ലോകം അറിയട്ടെ ഭാരതം ഉണർന്നു കഴിഞ്ഞു എന്നോ ഉണർന്നിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പേ ഉണർന്നിരിക്കുന്നു. എന്തായാലും ഇന്ന് കൂടുതൽ ശക്തി ആർജിച്ചിരിക്കുകയാണ്. അപ്പോ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.